ഇത്തവണയും നമ്മുടെ ഇലന്തിപ്പഴം അല്ലെ Bare apple ഉണ്ടോ, നല്ല പഴുത്ത് തുടങ്ങി. ഇത് നമ്മുടെ മുറ്റത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും. ഫ്രൂട്ടത്ര എനിക്കിഷ്ടമല്ലെങ്കിലും ഈ ഇത് ഭയങ്കര വ്യൂ ആണ് കണ്ടോ. ഈ മുഴുവനും കായ്ച്ചിങ്ങനെ പഴുത്ത് പഴുത്ത് നിൽക്കുന്നതാണ് കണ്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ദൂരെ ദൂരെ നിന്ന് പോലും ആളുകൾ ഇതിൻ്റെ ടേസ്റ്റിന് വേണ്ടി തിന്നാൻ വരും. ഈ മരം മുഴുവൻ. അപ്പം ഇതെനിക്കാണെങ്കിൽ എൻ്റെ വീടിനെ കവർ ചെയ്ത് കണ്ടോ ഇങ്ങനെ നിൽക്കുന്ന ഒരു മരമാണ്. പൂത്ത് തുടങ്ങുമ്പോൾ ഫുൾ ഇലകളായിരിക്കും, തേനീച്ചകൾ വന്ന് നിറയ്ക്കും. എപ്പോഴും ഒരു ആരവം കേൾക്കാം തേനീച്ചയുടെ. പഴമായി കഴിഞ്ഞാൽ പഴത്തിൻ്റെ ഒരു എഫക്റ്റാണ് ഇതുണ്ട്. ഇത് ഓരോ തണ്ടിലും എത്ര ഇതൊക്കെ പച്ചയാണ്, പെട്ടെന്ന് തന്നെ പഴുക്കുന്നുണ്ട്. ആദ്യം ഒരു മഞ്ഞ നിറമായിരിക്കും. ഇത് ഫുള്ള് മുള്ളുള്ള ഒരു ചെടിയാണ് ആക്ച്വലി. ഇതിൻ്റെ ചെറിയ ചെറിയ മുള്ളുകൾ, ചെറിയ ഇലകളും നിറയെ മുള്ളുമുള്ള ഒരു പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ പഴമാണ് ഇതിൻ്റെ അട്രാക്റ്റീവ്. ഇവിടെ മുഴുവൻ ഇതാ കൊല കൊലയായിട്ട് എത്ര അടുത്താണ് ഇതിൻ്റെ പഴം കൊണ്ട് അങ്ങനെ തൂങ്ങി വരും അത്. അപ്പോൾ ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റ് വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വീടിൻ്റെ മേളിക്കൂടെ ഇങ്ങനെ കൊട പോലെ കിടക്കുകയാണ് കണ്ടോ. മൊത്തം കവർ ചെയ്തിട്ട് നല്ല രസമാണ്. റോഡിലേക്കും ഒക്കെ കൂടി കിടക്കുന്ന ഒരു വ്യൂ ആണ്. കായ് പഴങ്ങൾ കണ്ടോ മുറ്റത്തെല്ലാം വീണിട്ട്. ഇതാ ഞാനിപ്പോൾ കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലെല്ലാം പഴം വീണ്. അപ്പം ഞാനത് കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇതിങ്ങനെ കുറേ കളക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ആരെങ്കിലും വരുന്നവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം. പണ്ടത്തെ പോലെ സ്കൂളിലേക്ക് ആരും നടന്നു പോകുന്നില്ലല്ലോ. നടന്നു പോകുന്ന സമയത്ത് ഇത് മുഴുവൻ എല്ലാവരും കൊണ്ടുപോകുമായിരുന്നു. ഇപ്പം അത്യാവശ്യം കുട്ടികളെ നടന്നു പോകണുള്ളൂ. പക്ഷേ സ്കൂൾ ബസ് ആണെങ്കിൽ ഇവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്ത് ഇവിടെ നിർത്തി അതൊക്കെ ഒന്ന് കളക്ട് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ ഡ്രൈവർക്ക് അത് ഇഷ്ടമായതുകൊണ്ടായിരിക്കും. ഇത് കണ്ടോ അതിൻ്റെ ഒരു വ്യൂ. ഈ ഒരു സമയമായതുകൊണ്ട് എനിക്കത് ക്ലിയറായിട്ട് അങ്ങനെ കാണാൻ പറ്റുന്നില്ല. ഇല്ല, നിറച്ചും പഴുത്ത് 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 കായകൾ. അതിൻ്റെ ദൂരെ ദൂരെ ഇതിങ്ങനെ കുലുക്കി ഒരു കാറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ വീഴുന്നു വീഴുന്നുണ്ട്. ഇതിനകത്തൊരു ചെറിയ ഇത് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും ഇത്.